സാന്ത്വനത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവി ഇങ്ങനെ എരിവ് കയറ്റി കൊടുക്കുമ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, ഒന്നും മിണ്ടാണ്ട് കേട്ടത്തി ദൈവത്തെ ഓർത്ത്. അതെ, ഒരു കാറ് സമ്മാനം കിട്ടി, അത് ഞങ്ങൾ വാങ്ങി, അതിലെന്തത്ര തെറ്റ് എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുന്നുണ്ട്. എന്തായാലും അച്ഛൻ വരട്ടെ, നിങ്ങൾ സമാധാനപ്പെടുന്നു ആനന്ദ് പറയും. പിന്നെ രവീന്ദ്രനെ കാണിക്കുന്നത് കാർ അവിടെ കൊണ്ടു ചെന്നിട്ട് എന്താവുമോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് ആ മീനാക്ഷിയുടെ അമ്മ. എന്താവാൻ, ബാലന് സന്തോഷമായി കാണും. പുറമേ വലിയ ഗൗരവം നടിക്കെങ്കിലും ഉള്ളിൽ അയാൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും. കാരണം അത്ര നല്ലൊരു കാറല്ലേ കിട്ടിയേക്കണത്. എന്തായാലും അയാൾ ഞാൻ വിചാരിക്കുന്ന പോലെയല്ല, എനിക്ക് അയാളുടെ മുഖം കാണാതെ ഉറപ്പുണ്ടെന്ന് പറയും. അങ്ങനെയൊന്നും പറയരുത് എന്ന് ശാന്തി പറയും. പറയാണ്ട് എനിക്ക് നല്ല ഉറപ്പുണ്ട്, മീനാക്ഷിയെ ആകാശ് വിളിച്ചിട്ടുണ്ടോ എന്റെ പിന്നിലും അയാളുണ്ടാവും. അയാൾക്ക് അതിലൊരു കൈയുണ്ട് ഉറപ്പാണ്. കാരണം അയാൾക്ക് നല്ലൊരു പെൺകുട്ടിയെ കിട്ടിയില്ലേ, അയാൾക്ക് സമൂഹത്തിലൊരു വിലയുണ്ടായില്ലേ, ഇതൊക്കെ അയാളുടെ സൂത്രം തന്നെയാണ്. ഏയ് അങ്ങനെ എനിക്ക് തോന്നണില്ല എന്ന് ശാന്തി പറയും. അത് നിന്റെ തോന്നലാണ്. എന്തായാലും കാർ അവിടെ ചെല്ലില്ലേ, അഭിമാനിയാണെന്നുണ്ടെങ്കിൽ അയാളവിടെ പ്രശ്നം ഉണ്ടാക്കും. കാറിനെ ചൊല്ലി അവിടെ നല്ല തർക്കം ഉണ്ടാവും. ആകാശിനും മീനാക്ഷിക്കും അവിടെ നിന്ന് ഇറങ്ങി പോരേണ്ടി വരും. നോക്കിക്കോ, 2 ദിവസത്തിനുള്ളിൽ ഞാൻ മീനാക്ഷിനെയും ആകാശിനെയും ഇങ്ങോട്ട് എത്തിക്കും എന്ന് പറയും. അതൊന്നും ഇത്ര പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല എന്ന് ശാന്തി പറയുമ്പോൾ നടക്കും, നീ നോക്കിക്കോ, ആകാശ് അതിന് സമ്മതിക്കില്ല എന്ന് പറയും. ഏയ് നേരെ തിരിച്ചിന്, ആകാശ് സമ്മതിക്കും, നീ നോക്കിക്കോ, ഞാൻ ചില വഴികളൊക്കെ കണ്ടിട്ടുണ്ടെന്ന് രവീന്ദ്രൻ പറയും. പിന്നീട് നമ്മുടെ ബാലൻ വരുമ്പോൾ അച്ഛാ മുറ്റത്ത് കിടക്കണ കാറില്ലേ, അതെനിക്ക് മീനുവിനും അങ്കിള് സമ്മാനമായിട്ട് തന്നതെന്ന് പറയും. അതെ അച്ഛാ, വേണ്ടാന്ന് പറഞ്ഞിട്ടും അച്ഛൻ തന്നയച്ചതെന്ന് എന്ന് മീനുവും പറയും. ആ സാരമില്ല, കൊള്ളാം, നല്ല വാഹനമല്ലേ. അയ്യോ അച്ഛാ അത് അപ്പോഴത്തേനും ദേവി ചാടി വീഴും. അത് സ്ത്രീധനം കിട്ടിയ കാറിടുന്ന ആൾക്കാർ പറയില്ലേ, ആ അതങ്ങനെയൊന്നും പറയുന്നില്ല എന്ന് മീനാക്ഷി ചാടി വീണു. അപ്പം പറയാം, കുഴപ്പമൊന്നുമില്ല, എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു, നല്ല കളറൊക്കെ ഇനി, എന്തായാലും വാഹനമല്ലേ, കാറല്ലേ എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് ബാലനകത്തേക്ക് പോകും. അങ്ങനെ ദേവി ആകെ ചമ്മും. അതുപോലെ തന്നെ ആനന്ദിനും അതുപോലെ മീനാക്ഷിക്കൊക്കെ ഇപ്പോഴാണ് സമാധാനമായി എന്ന് പറഞ്ഞ് എല്ലാവർക്കും സമാധാനമാകും. അപ്പം മാമൻ പറയുന്നുണ്ട്, ഞാൻ വിചാരിച്ചേ നീ രാവിലെ കടയിൽ വരാണ്ടായപ്പോൾ എന്തൊരു ദേഷ്യമായിരുന്നു അളിയന്, ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ സമാധാനമായി. ഈ അളിയന്റെ ഓരോ നേരത്തെ സ്വഭാവം മനസ്സിലാവില്ല. നിങ്ങൾ പോയി എൻജോയ് ചെയ്യ്. പിന്നോട് ആനന്ദിനോടും പറയും, നിങ്ങളും പോയി എൻജോയ് ചെയ്യും. എൻജോയ് ചെയ്യുന്നു, ഭയങ്കര എൻജോയ് ചെയ്യുന്നു ദേവിക്ക് അങ്ങോട്ട്. ഞാൻ വിചാരിച്ചു അച്ഛൻ ഇത് ആകെ പ്രശ്നമാക്കുന്നു, ഒന്നും നടന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ദേവിയുടെ കുശുമ്പ് കണ്ട് സത്യത്തിൽ ആനന്ദ് ഉള്ളാലെ ചിരിക്കുന്നുണ്ട്. ആനന്ദിന് പക്ഷെ സമാധാനമായി. എന്തായാലും പിന്നീട് ദേവി അമ്മനെ വിളിക്കിന്. അമ്മനെ വിളിച്ചിട്ട് പറയണേ, അമ്മേ കാർ എനിക്ക് വേണം അമ്മേ. അച്ഛനോട് പറയ് ദേവി, ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടാ, നീ ഉച്ചയ്ക്ക് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നീ ആ കാർ ബുദ്ധിപരമായി ചിന്തിച്ച് ആ കാർ അവിടെ നിന്ന് എടുത്ത് മാറ്റാൻ നോക്കടി, അല്ലാതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയാണ്ട് അമ്മ അച്ഛനോടൊന്ന് പറഞ്ഞു നോക്ക്. ഞാൻ വിചാരിച്ചു ബാലച്ചൻ ഈ കാർ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകും കത്തിക്കുന്ന്, ഇതിപ്പോൾ എന്റെ മനസ്സമാധാനം പോയി, ബാലച്ചന് സമ്മതിച്ചു, എനിക്ക് എന്തോ വിഷമാവണമെന്ന് പറഞ്ഞപ്പോൾ നീ എന്ത് വിചാരിച്ചിട്ടും കാര്യമില്ല ദേവി, നടക്കില്ല എന്ന് പറയും.
പിന്നെ കാണിക്കുന്നത് ബാലനെയാണ്. ഗോമതി, ഞാനൊരു കാര്യം പറയാം, നാളെ രാവിലെ ആ വണ്ടി ഇവിടെ ഉണ്ടാവാൻ പാടില്ല എന്ന് പറയും. ബാലേട്ടാ, ബാലേട്ടൻ എന്തീ പറയണേ? ഞാൻ എങ്ങനെ അവരോട് പറയും? ആകാശ് മീനാക്ഷിയുടെ വീട്ടിലേക്ക് എപ്പോഴും പോകുന്നതിനോട് എനിക്ക് ഇഷ്ടക്കുറവുണ്ട്. ഞാനത് അവരോട് പ്രകടമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഞാൻ എങ്ങനെ പറയും? നീ പറയേ പറ്റൂ, പറയണം. എടീ, കാറ് വേണമെന്നുണ്ടെങ്കിലേ അവൻ പണിയെടുത്ത് മേടിക്കണം, അല്ലെങ്കിൽ മീനാക്ഷി പണിയെടുത്ത് മേടിക്കണം. ഇതിപ്പോൾ ഞാൻ അവരുടെ മുന്നിൽ മീനാക്ഷിനെ കൊച്ചാക്കണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രമാണ് ഞാനത് മിണ്ടാണ്ട് നിന്നത്. അയാളുടെ സമ്മാനം മേടിച്ച് നാണില്ലാണ്ടാവും വന്നേക്കണേ. പിള്ളേരെ എന്ത് ചെയ്യാന്നെ? അവൻ കൊടുത്തപ്പോൾ വാങ്ങാണ്ടിരിക്കാൻ പറ്റുമോ? അവൻ പറയണായിരുന്നു, അങ്കിളെ കാറ് നല്ലതാണ്, എനിക്കിഷ്ടപ്പെട്ടു, അത് ഇവിടെ കിടന്നോട്ടെ, വീട്ടിലേക്ക് കൊണ്ടുപോയാൽ ശരിയാവില്ല, വീട്ടിലേക്ക് കൊണ്ടുപോകണ്ട എന്ന് പറയണായിരുന്നു. നമ്മളെന്ത് ചെയ്യാനാണ് ബാലേട്ടാ, അത് കിട്ടിപ്പോയില്ലേ എന്ന്. അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. മീനാക്ഷിയുടെ അച്ഛൻ വാങ്ങിത്തന്ന കാറ് ഈ വീടിന്റെ മുറ്റത്തുണ്ടാവാൻ പാടില്ല, അല്ലെങ്കിൽ ഞാൻ ഇപ്പം തന്നെ അത് പോയി കത്തിക്കും. നീ ഇത് പറഞ്ഞില്ലേ ഞാൻ കത്തിക്കും. അയ്യോ പറയും ബാലേട്ടൻ, ആവശ്യമില്ലാത്തൊന്നും ചെയ്യണ്ട, ഞാൻ എന്തെങ്കിലും പറഞ്ഞ് ഞാൻ മനസ്സിലാക്കി കൊടുത്തോളാം മീനുവിനെ. ആ അല്ലെങ്കിൽ അങ്ങനെ അത് വേണം, അല്ലെങ്കിൽ തന്നെ ആകെ മനുഷ്യൻ നിയന്ത്രണം വിട്ട് നിൽക്കണ്. ഞാൻ വിചാരിച്ച പോലെ ഒന്നും കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നില്ല. എനിക്ക് മനസ്സിലായി തുടങ്ങുന്നുണ്ട് ഓരോരുത്തരുടെ മാറ്റം. അല്ലെങ്കിൽ തന്നെ അവന്റെ മാറ്റം എനിക്ക് മനസ്സിലായി വരുന്നുണ്ട്. അവനെപ്പോഴും അവന്റെ ഭാര്യ വീടും അവന്റെ അങ്കിളും അവന്റെ അവളുടെ അമ്മയൊക്കെ മതി. ഞാനേ നിയന്ത്രണം വിട്ട് നിൽക്കണ് ഇതേ ഗോമതി എന്ന് പറയും. ഞാൻ വിഷമിക്കണ്ട ബാലേട്ട, ഞാൻ എന്തെങ്കിലും പറഞ്ഞ് മനസ്സിലായിക്കോളാം. നീ എന്തെങ്കിലും പറയണം, എന്തെങ്കിലും അല്ല നീ കാര്യമായിട്ട് പറയണം. ഇനി കാറ് ഇവിടെ ഉണ്ടാവാൻ പാടില്ല, അതെന്റെ ഉറച്ച തീരുമാനമാണ്. കാറ് വേണമെന്നുണ്ടെങ്കിൽ അവർ സ്വന്തം പൈസ കൊണ്ട് വാങ്ങട്ടെ, അല്ലെങ്കിൽ നമ്മൾക്കെല്ലാവർക്കും കൂടെ പൈസ എടുത്ത് കഴിഞ്ഞിട്ടൊരു കാറ് വാങ്ങാം. അല്ലാണ്ട് സ്ത്രീധനം കിട്ടിയ കാറ് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കരുത്. ബാലന്റെ മോൻ ഭാര്യ വീട്ടിൽ നിന്ന് കിട്ടിയ മുതലുകൊണ്ടാണ് ജീവിക്കണേന്ന്, അതിന് ഞാൻ അനുവദിക്കില്ല, ഞാൻ മരിക്കണം എന്ന് ബാലൻ തീർത്ത് പറയും. പിന്നെ മിത്രനെ കാണിക്കുന്ന മിത്ര പറയുന്നത്, അയ്യോ ഞാൻ വിചാരിച്ചു അങ്കിൾ വല്ലാത്ത പ്രശ്നം ഉണ്ടാക്കുന്നത്, ഇപ്പോൾ പ്രശ്നമൊന്നും ഉണ്ടായില്ലല്ലോ, മാത്രമല്ല നല്ല കാറെന്ന് പറയുകയും ചെയ്തു, ഇതിനാണ് എല്ലാവരും പേടിച്ചിരുന്നതെന്ന് പറഞ്ഞപ്പോൾ അത് നിനക്ക് തോന്നണതെന്ന്, ഈ കാറിന്റെ പേരിൽ ഇപ്പോൾ അവിടെ അകത്ത് അമ്മനായിട്ട് നല്ല വഴക്കുണ്ടാവും എന്ന് പറഞ്ഞു. അതൊക്കെ ആര്യന് തോന്നണതാണ്, അങ്കിളിനെ കൊണ്ടൊരു കുഴപ്പമില്ല. അത് എന്റെ അച്ഛനെ എനിക്കറിയാം, എനിക്കറിയുന്ന പോലെ നിങ്ങൾക്ക് ആർക്കും അറിയില്ല. ഇന്നിപ്പോൾ അമ്മേനെ മുന്നിൽ ഈ കാറിന്റെ പേരും പറഞ്ഞായിട്ട് അമ്മേനായിട്ട് വഴക്കുണ്ടാവുന്നുണ്ടാവും. പിന്നെ നാളെ മുതൽ ഈ വീടിന്റെ ഏറ്റവും വലിയ തലവേദന ഈ കാറായിരിക്കും. എന്റെ അഭിപ്രായത്തിൽ ആകാശ് ഏട്ടൻ ഈ കാറ് വാങ്ങാൻ പാടില്ലായിരുന്നു പറയും. അതെന്താണെന്ന് ചോദിക്കും. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് സ്ത്രീധനം കിട്ടിയെന്ന് തന്നെ പറയുള്ളൂ ഭാര്യ വീട്ടിൽ നിന്ന് കൊണ്ടുതന്നെ. എന്തിനാ ഭാര്യ വീട് ഭർത്താവിന്റെ വീടെന്നൊക്കെ ചിന്തിക്കണേ? ഭർത്താവിന് ഭാര്യ വീട്ടിൽ നിന്ന് എന്തെങ്കിലും കൊടുത്താൽ അതിന് സ്ത്രീധനമായിട്ടും കുറച്ചിലായിട്ടും കാണരുത്. ഭാര്യ വീടും ഭർത്താവിന്റെ വീടും ഒരുപോലെ കാണണം എന്ന് മിത്ര പറയും. അവർ സന്തോഷമായിട്ട് തരുന്നതല്ലേ അവരുടെ മക്കൾക്ക്, അത് സ്വീകരിക്കണം, അതിലിപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാനില്ല എന്ന് പറഞ്ഞാൽ അതൊക്കെ നിനക്ക് തോന്നണതെന്ന്, നീ നോക്കിക്കോ, എന്റെ അച്ഛൻ അറിയുന്ന പോലെ നിനക്കറിയില്ലല്ലോ എന്ന് പറയും. കാറിന്റെ കാര്യമൊക്കെ പറഞ്ഞിരിക്കണേ, മിഥുന്റെ കാര്യം മറന്നു ആര്യ, എന്താ ഉണ്ടാവും സംഭവിച്ചിട്ടുണ്ടാവാന്ന് പറയും. അതെ ഞാനൊരു കാര്യം പറയട്ടെ, എന്നെ ഒന്ന് ചേർത്ത് പിടിക്കുമോ എന്ന് ചോദിക്കും. അപ്പം മിഥുൻ അത് കേട്ടപ്പോൾ, സോറി ആര്യൻ അത് കേട്ടപ്പോൾ മിത്രനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ചേർത്ത് പിടിച്ച് സമാധാനിപ്പിക്കുമ്പോൾ പറയുന്നുണ്ട്, അതെ ആര്യൻ ഇങ്ങനെ എന്നെ തൊട്ടപ്പോൾ എനിക്ക് നല്ല സന്തോഷവും സമാധാനമുണ്ട്. ഈ ഭാര്യ ഭർത്താവ് ബന്ധം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണല്ലേ. ഞാൻ അന്ന് ഗുരുവായൂർ വെച്ച് ആര്യൻ എന്റെ കഴുത്തിൽ താലി കെട്ടിയപ്പോൾ ഭർത്താവ് എന്ന സങ്കല്പത്തിനോട് മുഴുവൻ വെറുപ്പായിരുന്നു മിഥുൻ കാരണം. ആര്യനോടും എനിക്ക് വെറുപ്പായിരുന്നു. താലി കെട്ടിക്കഴിഞ്ഞ് പിന്നീടുള്ള ദിവസങ്ങളിൽ ഓരോ ദിവസവും അല്ല ഓരോ നിമിഷവും ഞാൻ ആര്യനെ മനസ്സിലാക്കുകയായിരുന്നു. ആര്യന്റെ നല്ല ക്യാരക്ടർ മനസ്സിലാക്കി ഞാൻ സന്തോഷത്തോടെ വരികയായിരുന്നു. ഇതിപ്പോൾ അവൻ വന്ന് വീണ്ടും നമ്മുടെ ജീവിതം തകർത്ത പോലെയായി. നമുക്ക് നാളെ ഒന്ന് പോകാം ആ സ്പോട്ടിൽ നിന്ന്. അപ്പോൾ അത് വേണോ എന്ന് ചോദിക്കാം. ആ വേണം, ഒന്ന് പോയി കാണണം, എന്താ സംഭവിച്ചത്, അവൻ എന്ത് പറ്റി, അവൻ മരിച്ചോ അല്ലെങ്കിൽ അവൻ ജീവിച്ചിരിപ്പുണ്ടോ, എന്തെങ്കിലുമൊക്കെ എനിക്കറിയണം എന്ന് പറഞ്ഞപ്പോൾ ശരി നാളെ പോവാം എന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ ദേവിനെയാണ് കാണിക്കുന്നത്. ദേവി പറഞ്ഞു, ഓ എന്റെ ആനന്ദേട്ടാ ചൂടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലാ സൂര്യഭഗവാൻ താഴത്തിറങ്ങി വന്ന പോലെ ഉണ്ട്. വിയർത്ത് കുളിച്ച് ഈ ചോറ് പാത്രം കൂടെ പിടിച്ച് നടന്നു വരുന്നതിന്റെ ബുദ്ധിമുട്ട് വല്ലതും അറിയുന്നുണ്ടോ എന്ന് ചോദിക്കും ദേവി. അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത് നിന്നോട് ചോറും കൊണ്ട് വരണ്ട, ഞാൻ ഇവിടെ നിന്ന് മേടിച്ചോളാം അടുത്തുള്ള ഹോട്ടലിൽ എന്ന് പറഞ്ഞപ്പോൾ അതൊന്നും ശരിയാവില്ല, അതിന് ഞാൻ മരിക്കണം എന്ന് പറയും. പിന്നെ എന്നാൽ നാളെ തുടങ്ങി നീ ഓട്ടോറിക്ഷയിൽ വന്നോളൂ എന്ന് പറയും. അയ്യയ്യോ ഓട്ടോറിക്ഷയിൽ വന്നാൽ ശരിയാവില്ല, ഓട്ടോറിക്ഷ കാശ് എത്ര കാശ് കൊടുക്കണം, റിട്ടേൺ കാശ് വരെയും ചോദിക്കും. പിന്നെ അവരുടെ 100 കുറ്റം റോഡിനെ കുറിച്ചും പറയും. ഇതെല്ലാം കേട്ടിരിക്കാൻ പറ്റില്ല. പിന്നെ എന്ത് ചെയ്യും ദേവി എന്ന് ചോദിക്കും. അതെ ആനന്ദേട്ടാ നമുക്കൊരു കാറ് വാങ്ങിയാലോ എന്ന് ചോദിക്കും. കാറോ, നീ എന്താ ദേവി പറയണേന്ന് ചോദിക്കും. ഞാൻ പറയുന്നത് സത്യമാണ്, ഒരു ചെറിയ കാറ് നമുക്ക് വാങ്ങിക്കൂടെന്ന് ചോദിക്കും. ഒരു കാറ് വാങ്ങാൻ എത്ര രൂപ വേണമെന്നാണ് വിചാരം, അത്രയ്ക്കുള്ള കപ്പാസിറ്റി ഒന്നും എനിക്കില്ല ദേവി എന്നറിയും. ആര് പറഞ്ഞ് കാശ് വേണമെന്ന്, ഒരു രൂപ പോലും വേണ്ട. ഏതെങ്കിലും ഒരു കാറിന്റെ ഷോറൂമിലേക്ക് വിളിച്ച് ഒരു കാറ് വേണമെന്ന് ഇങ്ങോട്ട് പറഞ്ഞാൽ മതി. നാളെ നമ്മുടെ മുറ്റത്ത് കാറുകളുടെ ഘോഷയാത്ര ആയിരിക്കുള്ളൂ. മീനാക്ഷിയുടെ കാറിനോട് ചേർന്ന് നമ്മുടെ ഒരു കാറ് വേണം ആനന്ദേട്ടാന്ന് പറയും. പൈസയുടെ കാര്യം EMI ആയിട്ട് എടുക്കുക. EMI അടയ്ക്കാത്ത മലയാളികളില്ല എന്നാണ് പറയുന്നത്. പിന്നെ അവർ തന്നെ കാർ ഷോറൂമുകാർ തന്നെ ഏതെങ്കിലും ബാങ്കായിട്ട് കണക്ട് ചെയ്യും. പിന്നെ നമ്മളൊന്നും അറിയണ്ട. അവർ കൊണ്ടുവരുന്ന പേപ്പർ വായിച്ച് നോക്കുക പോലും വേണ്ട. ഇൻറ്റു ഇൻറ്റു ഇടുന്ന സ്ഥലത്ത് ഒപ്പിട്ട് കൊടുത്താൽ മാത്രം മതി എന്ന് പറയും. ഞാനേ ഈ പറഞ്ഞത് എനിക്ക് കുശുമ്പായിട്ടൊന്നല്ല കേട്ടാന്ന് പറയും. പിന്നെ എന്ന് ചോദിക്കും. എനിക്കിപ്പോൾ ഒരു കാറ് വേണമെന്നുണ്ടെങ്കിൽ എന്റെ അച്ഛനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര കാറ് വേണമെങ്കിലും നമ്മുടെ ദേവമംഗലത്ത് കൊണ്ട് നിർത്തിത്തരും. പക്ഷെ ഞാനത് ചെയ്യില്ല. കാരണം എന്താ, എന്റെ ഭർത്താവിനെ ഞാൻ കൊച്ചാക്കില്ല. ഭാര്യ വീട്ടിൽ നിന്ന് സ്ത്രീധനം വാങ്ങി അല്ലെങ്കിൽ കാറ് വാങ്ങി ആനന്ദ് എന്നൊരു വാക്ക് ഞാൻ പറയിപ്പിക്കില്ല. എന്റെ മരണം വരെ ആനന്ദേട്ടനെ എന്റെ വീട്ടുകാരുടെ മുന്നിൽ താഴാനും ഞാൻ സമ്മതിക്കില്ല എന്ന് പറയും. അപ്പോൾ ദേവി പറഞ്ഞതൊക്കെ സത്യമാണെന്ന് ഇങ്ങനെ ആനന്ദിന് തോന്നുന്നുണ്ട്. അപ്പോൾ ആനന്ദ് പറയും, സമാധാനപ്പെട് ദേവി, നമുക്കൊരു കാറ് വാങ്ങാം. ആ നമുക്കൊരു ചെറിയ കാറ് മതി ആനന്ദേട്ടാ. ഒരു ചെറിയ കാറെന്ന് വെച്ചാൽ നമുക്ക് രണ്ടുപേർക്കും മാത്രം പോകാൻ വേണ്ടി മാത്രമുള്ളൊരു ചെറിയ കാറ് നമുക്ക് വാങ്ങാമെന്ന് പറയും. ശരി ദേവി സമാധാനപ്പെട് എന്ന് പറയും. ആ സമാധാനപ്പെട്ട് ഒന്നല്ല 2-3 മാസം കഴിയട്ടെ, അതിന് മുന്നേ നമുക്ക് വാങ്ങാമെന്ന് പറയും. മതി, 2-3 മാസത്തിനുള്ളിൽ വാങ്ങിയാൽ മതി ആനന്ദേട്ടാ.
മീനാക്ഷിയുടെ അച്ഛൻ കാറ് കൊടുത്തത് കൊണ്ട് എനിക്ക് കുശുമ്പായിട്ടൊന്നും വിചാരിക്കരുത്. നമുക്കൊരു കാറ് വേണം. അത് മീനാക്ഷിയുടെ കാറിനോട് ചേർന്ന് തന്നെ നമ്മുടെ കാറും കിടക്കണം. നമ്മുടെ സ്വന്തം പൈസ കൊണ്ട് വാങ്ങുന്നതാകുമ്പോൾ നമുക്കൊരു അഭിമാനം ഉണ്ടാവില്ലേ, ഭാര്യ വീട്ടിൽ നിന്ന് കിട്ടിയതെന്നുള്ളത് നാട്ടുകാർ പറയില്ല എന്ന് പറയും. ആ ശരിയാ, നീ പറയുന്നത് ശരിയെന്ന് ആനന്ദനാണെങ്കിൽ വെള്ളം പോലെ ഇറങ്ങണില്ല. കാറെന്നൊക്കെ പറഞ്ഞപ്പോൾ ആനന്ദിന് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു ടെൻഷനായിരുന്നു ആനന്ദിന്റെ മുഖത്ത്. ദേവി അതൊന്നും കാണുന്നുണ്ടായിരുന്നില്ല. ശരി എന്നാൽ കാറ് വാങ്ങാം, ഇനി ഞാൻ ചോറുണ്ടോട്ടെ ദേവി എന്ന് ചോദിച്ചാൽ, ആ ഉണ്ടുണ്ടോ, നല്ലോണം ഉണ്ണ്, കാറൊക്കെ ഓടിക്കാനേ നല്ല ആരോഗ്യം വേണ്ടതല്ലേ, അതുകൊണ്ട് നല്ലോണം സന്തോഷത്തോടെ കഴിക്കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ദേവി ഇങ്ങനെ ആനന്ദ് ചോറ് വാരി തിന്നണത് ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. ദേവിക്ക് ആനന്ദിനാണെങ്കിൽ ഒരു പിടി ഭക്ഷണം പോലും ഇങ്ങനെ തൊണ്ടയിൽ നിന്ന് ഇറങ്ങുന്നില്ല. കാറും EMIയും പിന്നെ അച്ഛൻ സമ്മതിക്കോ, അച്ഛൻ എന്ത് വിചാരിക്കും, അങ്ങനെയുള്ള ഒരേ ടെൻഷൻ കൊണ്ട് ഇങ്ങനെ ആനന്ദ് ഇങ്ങനെ തല കറങ്ങുന്ന പോലെ നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.